ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാൻ പോവാണ്. നമ്മൾ ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. എല്ലാം കട്ട് ചെയ്യുന്നതും പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ദാണ്ട തയ്ച്ചു എന്ന് പറയുന്നത് കാണിച്ചു തരുന്നതൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ചേച്ചിമാർ എന്നോട് പറഞ്ഞായിരുന്നു ഫുൾ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ കുറച്ചുകൂടെ റീച്ച് കിട്ടും, അതുപോലെ തന്നെ അത് കാണാനും ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചേച്ചിമാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി നമ്മുടെ വീഡിയോ കാണുന്നതിൽ. അപ്പോൾ ഞാൻ ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സാരിയാണ്. ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും അയ്യോ പുതിയ സാരിയാണല്ലോ വെട്ടി തയ്ക്കാൻ പോകുന്നതെന്ന്. ഒത്തിരി പുതിയതൊന്നുമല്ല, പക്ഷേ എങ്കിലും അച്ചാമ്മയുടെ എല്ലാ സാരിയും പുതിയതുപോലെ തന്നെ ഇരിക്കും. കാരണം അതുപോലെ ക്ലീൻ ചെയ്ത് ഡ്രൈ ക്ലീൻ ചെയ്ത് നല്ലതായിട്ട് അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന സാരികളാണ് എല്ലാം. അതുകൊണ്ട് തന്നെ എല്ലാം പുതിയതുപോലെ തോന്നത്തുള്ളൂ. അപ്പോൾ ശരിക്കും ഇത് പുതിയതൊന്നുമല്ല, ഇത് ഒരുപാട് വർഷങ്ങളായതാണ്. അപ്പോൾ അച്ചാമ്മ ഈ ഇടയ്ക്ക് ഞാൻ കുഞ്ഞാറ്റയ്ക്കൊരു ഫ്രോക്ക് തയ്ച്ചപ്പോൾ അച്ചാമ്മയ്ക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അച്ചാമ്മ എനിക്ക് 2-3 സാരി എടുത്ത് തന്നു. മറ്റേതൊക്കെ ഓരോ ദിവസം വീട്ടിൽ ചെല്ലുമ്പോൾ അടിച്ചു മാറ്റലായിരുന്നു പതിവ്. ഇതായാലും ഇപ്രാവശ്യം ചെന്നപ്പോൾ അച്ചാമ്മ 3 സാരികളാണ് എനിക്ക് തന്നത്. അതിലൊരു സാരി ഞാൻ ഓൾറെഡി തയ്ച്ചു, അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ ചെയ്യാം മറ്റേ സാരി ഞാൻ തയ്ച്ച സാരി ചെയ്തിരിക്കുന്ന ഹാഫ് ഷോൾഡറാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ഷോൾഡറും കാര്യങ്ങളൊക്കെ വന്നിട്ട് പ്ലീറ്റ് വെച്ചിട്ട് വരുന്നതാണ്. ഞാൻ ഫ്രണ്ടിൽ കുറച്ച് പ്ലീറ്റ്സ് വരുന്നതാണ് ഞാൻ തയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ സാരിക്കകത്ത് തന്നെ മുന്താണി ഉണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ മുന്താണി എന്ന് പറയുന്നത്. പിന്നെ അതിനൊരു ബ്ലൗസ് പീസ് ഉണ്ടായിരുന്നു. അച്ഛമ്മ ബ്ലൗസ് പീസ് ഒന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഫ്രോക്കിനകത്തേക്ക് വേണം. അപ്പോൾ ഞാൻ അതൊക്കെ ഞാൻ പിന്നെ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ബോഡി പാർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ അളവ് ചെയ്തിട്ട് വേണം ഒന്നുകൂടെ കറക്റ്റായിട്ട് വെട്ടാൻ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ സാരി ആണെങ്കിൽ പോലും നമ്മൾ തുണികൾ വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അളവ് 2 ഇഞ്ച് കൂടെ എക്സ്ട്രാ ഇട്ട് മാർക്ക് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ എനിക്ക് കുറച്ച് ക്ലിയർ ആവാനുണ്ടായിരുന്നു തുണികൾ. അപ്പോൾ അത് വേണ്ടി കുറച്ചുകൂടെ എക്സ്ട്രാ മുന്നോട്ടിട്ടാണ് തയ്ച്ചത്. അപ്പോൾ ഇതിപ്പോൾ 9 വന്നിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് 9 മതി. 7 ഇഞ്ച് നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റും അല്ലെങ്കിൽ 7.5 ഇഞ്ച് മെഷർമെൻറ്റും പിന്നെ ബാക്കി നമുക്കുള്ള സീം എലമെൻറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം പിന്നെ നമ്മുടെ ഈ ഒരു അറ്റത്ത് കുറച്ചൊന്ന് ലെവൽ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് വരച്ച് ലെവൽ ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഇനി ഞാൻ ലൈനിങ് പീസാണ് എടുക്കാൻ പോകുന്നത്. ലൈനിങ് കണ്ട് നിങ്ങൾ അതിശയപ്പെടേണ്ട കാര്യമില്ല, കാരണം ഞാൻ നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്നാണ് ലൈനിങ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് ഈ ഒരു കളർ ലൈനിങ് അവിടെ കിട്ടിയില്ല. പിന്നെ ഉണ്ണിക്കൂടെ ഉള്ളത് കൊണ്ട് തന്നെ കരുനാഗപ്പള്ളിയൊക്കെ പോയി വാങ്ങുന്നത് ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് ഭയങ്കരമായ വെയിലായതുകൊണ്ട് ഞാൻ അപ്പോൾ അതുകൊണ്ട് അവിടെ പോയില്ല. പിന്നെ ഞാൻ ഈ കളറിലെ ലൈനിങ് കൂടെ മേടിച്ചു. ഇത് ഓൾറെഡി ഇവിടെ ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട്, അത് നമുക്ക് വേറെ കസ്റ്റമറിനെ തയ്ക്കാനുള്ളതാണ്. പിന്നെ ഞാൻ എന്തായാലും ഇതെല്ലാം മേടിച്ച്, അപ്പോൾ അഥവാ അതിനകത്ത് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇതിന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കുറച്ച് കൂടുതൽ വാങ്ങിച്ചത്. പക്ഷേ ഇത്രയൊന്നും വേണ്ട, ഇതിപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
നാട്ടിൽ പോയി കാര്യം പറയണം. നാട്ടിലെ അമ്മ തോക്ക് വായിക്കുന്നു, കാലും വായിക്കണം. അത് പറയാം. ഓച്ചറ അത് പണിയുക ശരിയായ ടോപ്പിക്ക്.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ബോഡി പാർട്ടിനുള്ളത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് മാറ്റിയിട്ട് നമ്മുടെ ലൈനിങ്ങിനകത്ത് ഞാൻ എല്ലാം തന്നെ അടയാളപ്പെടുത്താൻ പോവാം. അപ്പോൾ കുഞ്ഞാറ്റ അളവ് ഞാൻ എത്ര തയ്ച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് കറക്റ്റ് കാണാതെ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കുഞ്ഞാറ്റ അളവ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട് നമുക്കിത് മാർക്ക് ചെയ്ത് വെട്ടാം. എനിക്കത് വേണം, താ തരാം.
തരൂ.
ഞാൻ നമ്മുടെ കയ്യിൽ മുറിയുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മുന്താണിയുടെ ഭാഗമാണ്, സ്കേർട്ടിൻ്റെ ഭാഗം ഞാൻ കട്ട് ചെയ്യാം കേട്ടോ.
വേണം.
അപ്പോൾ ഇത് മുന്താണി, അതുപോലെ തന്നെ ഇത് ബ്ലൗസ് പീസുമാണ്. അപ്പം ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു വലിയ ബോർഡറാണ് ഞാൻ സ്ലീവായിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതൊന്നിങ്ങനെ മടക്കി വെച്ചിട്ട്, ഇങ്ങനെ മടക്കി വെച്ചാൽ നമുക്ക് കറക്റ്റ് ലെവൽ കിട്ടാൻ അറിയത്തില്ല, നല്ല നേരത്തെ വെച്ചാൽ.
ഓക്കെ, നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ടുള്ളതാണ്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അത് നമുക്ക് പ്ലീറ്റ്സിന് വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പ്ലീറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ടിൽ നമ്മൾ പ്ലീറ്റ്സ് ഇടുകയാണ് സൈഡിലായിട്ട്. അപ്പോൾ ആ ഫ്രോക്കാനാണ് ഞാൻ നേരത്തെ കുഞ്ഞാറ്റും തയ്ച്ച് കൊടുത്തത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ മതി പൊന്നു, ഞാൻ ഇങ്ങനെ 100 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതന്നെ തയ്ക്കാം. അത് ഞാനൊരു 3 ഇഞ്ചിലാണ് അളന്നെടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പുറത്ത്, കാരണം 3 ഇഞ്ചിൽ അളന്നെടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് മടക്കും, മടക്കിയിട്ടാണ് പ്ലീറ്റ്സ് ഇടുന്നത്. അപ്പോൾ വളരെ ചെറിയ പ്ലീറ്റ്സേ വരുള്ളൂ, എന്നാൽ നല്ല ഭംഗിയും കാണും. അപ്പോൾ ഇതിൽ അത്യാവശ്യം കുഞ്ഞ് പ്ലീറ്റ്സ് ഇടുന്നുള്ളൂ. സ്ലീവ് വരെ ഇങ്ങനെ തെള്ളി നിൽക്കുന്ന രീതിയിൽ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചാൽ കുഞ്ഞൊരു സ്ലീവ് വെക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് വെക്കുമ്പോൾ സ്ലീവും കൂടെ കാണണം, എന്നാൽ പ്ലീറ്റ്സും നല്ല രീതിയിൽ നിൽക്കണം. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ 3 ഇഞ്ചിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നീളം ആ കറക്റ്റ് ഫുള്ള് എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് നീളം എത്ര കൂടിയാലും നമ്മളത് എടുക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഡൈനിങ് ടേബിൾ ഇരിക്കുന്ന ഒരു ഒരെണ്ണം ഇത്ര നീളം എടുക്കുന്ന നല്ലതാണ്. കാരണം പ്ലീറ്റ്സ് വരുമ്പോൾ നമുക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാം. പക്ഷേ എന്നാൽ ചെറുതാണെങ്കിൽ നമുക്ക് പിന്നെ അത് കൂട്ടി അടിക്കുമ്പോഴൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പ്ലീറ്റ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് കുറച്ച് തുണി എടുക്കണം. ഇതേപോലുള്ള തുണി വേണമെങ്കിൽ ഇതെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നീല വേണമെങ്കിൽ നീല എടുക്കാം. ഞാനിപ്പം ഇതൊന്ന് വെച്ച് നോക്കട്ടെ. ഇതുപോലുള്ള തുണി എടുത്താൽ നമുക്ക് ഇതുമായിട്ട് മാച്ചിങ് എന്ന് വെച്ചാൽ മനസ്സിലാവില്ല പ്ലീറ്റ്സ് വെച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്ട്രാപ്പ് പോലെ നമുക്ക് എടുക്കാം. അതിൽ അത്രയും നീളമൊന്നും വേണ്ട കേട്ടോ, സ്ട്രാപ്പ് പോലെ അത്രയും നീളമൊന്നും വേണ്ട, അതിൽ കുറച്ച് നീളം മതി. അതിന് വേണ്ടി എടുക്കാം. കുറച്ച് കട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. അത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഒരു താഴത്തെ ലെങ്ത്തില്ലേ, ഈ ഒരു താഴത്തെ ലെങ്ത്തിൻ്റെ ഒരു 2.5 അല്ലെങ്കിൽ 3 എടുക്കാം. ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഞാൻ സാധാരണ 3 എക്സ്ട്രാ ആണ് എടുക്കുന്നത്. പക്ഷേ ഒരു 3 വേണ്ട, ഒരു 2.75 2.5 ആ ഒരു ലെങ്ത്തിൽ എടുത്താൽ മതി. അത് ഇതിൻ്റെ ലെങ്ത്ത് കാൽക്കുലേറ്റ് അല്ല സോറി, ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് നോക്കണം. ദേ നോക്കണം, ഇവിടുന്ന് ഈ ഒരു ഇതുള്ളിടത്തോടെ വെക്കരുത് കേട്ടോ, കുറച്ചുകൂടെ മണ്ടയ്ക്ക് ഷേപ്പിൽ വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇവിടെ ഒരു 17, 17 ഇച്ചിരിയും കൂടെ, അപ്പോൾ എന്തായാലും 17 എടുക്കാം. 17 × 17 പ്ലസ് 17 പ്ലസ് 17 അങ്ങനെ വെച്ചിട്ട് നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? ജസ്റ്റ് ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെ ഒരു തുണിയാണ് വെക്കുക. ഇതിൽ നമുക്ക് ഇപ്പം ഞാൻ ഒരു 2 വെച്ച് 3 വെച്ച് അളന്ന് കാണിക്കാം. ദേ 3 3 3 ഇതുപോലെ 3 വട്ടം 17 17 17. അത് എൻ്റെ അളവാണ്. നിങ്ങൾക്ക് എത്രയാണ് താഴത്തെ ആ ഒരു യോക്കിൽ താഴത്തെ വന്നത് ആ അളവ് വെച്ചിട്ട് അത്രയും മാർക്ക് ചെയ്യണം. ഇതിപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ കാണിച്ചു കേട്ടോ. 3 3 3 അതുപോലെ തന്നെ 17 17 17 അങ്ങനെ വേണം എടുക്കാൻ വേണ്ടി. എനിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാനും അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് തയ്ക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇത്രയൊക്കെ ചെയ്താലും ഇത് അപ്ലോഡ് ചെയ്യാനാണ് പാട്. ഒന്നാമത്തെ കാര്യം റേഞ്ചിൻ്റെ പ്രശ്നം വളരെയധികം ഉണ്ട്. പിന്നെ എൻ്റെ MB ഇപ്രാവശ്യം ഞാൻ റീചാർജ് ചെയ്തതിലൊരു ചെറിയ പിശുക്കത്തരം കാണിച്ചതിൻ്റെ പേരിൽ എനിക്ക് നല്ലൊരു തട്ടുകേട് കിട്ടിയിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ എനിക്ക് നെറ്റ് കിട്ടുന്നില്ല, പെട്ടെന്ന് തീരും. അതുകൊണ്ട് തന്നെ ഞാൻ പിശുക്കി പിശുക്കിയാണ് ഇപ്പോൾ കാണുന്നത് തന്നെ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഇത് ഞാൻ കളയുന്നില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമ്മൾ കഴിവതും നമ്മൾ സാധനങ്ങളൊക്കെ വേസ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം എന്തേ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ ഒരു ബോർഡറിന് നല്ലൊരു എന്താ പറയുക ഒരു ഭംഗിയുണ്ട്. ഇതുപോലെയല്ല, ഈ ഒരു മെറ്റീരിയൽ പോലെയല്ല, താഴത്തെ ബോർഡർ നല്ല കട്ടിക്കാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല ബോക്സ് അടിക്കാനും ഫ്ലവർ ഉണ്ടാക്കാനും ഒക്കെ അടിപൊളി സാധനമാണ്. അപ്പം കുഞ്ഞാറ്റയ്ക്ക് ഒരുപാട് ലെങ്ത് ഒന്നും കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടമല്ല ഫ്രോക്കിന്. അപ്പം ഇതിൻ്റെ ലെങ്ത്ത് ഞാനൊന്ന് നോക്കട്ടെ. 22 ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെങ്ത്താണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇത്രയും കാണിക്കുന്നില്ല, അപ്പോൾ വീഡിയോ ഭയങ്കര ലോങ് ആയിപ്പോവും. ഞാനിത് കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്കേർട്ട് ഭാഗം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 17 പ്ലസ് 17 പ്ലസ് 17 അങ്ങനെ രണ്ടിടത്തേക്കും ബാക്കിലത്തേക്കും ഫ്രണ്ടിലത്തേക്കും വേണ്ടിയിട്ട് രണ്ട് പീസുകളാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഞാനിപ്പം എന്താ പറയുക ബാക്ക് ഫ്രണ്ടെന്ന് മാർക്ക് ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരുപാട് യൂസ് ചെയ്ത സാരിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴത്തേക്ക് ചെറിയൊരു അഴുക്ക് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ബാക്കിലേക്കങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ വിഷയമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ സ്കേർട്ട് ഭാഗവും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ട് അതുപോലെ തന്നെ നമ്മുടെ യോക്ക് പാർട്ട് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതിലെനിക്ക് ലൈനിങ്ങിനൊരു ചെറിയ വിഷമമുണ്ട്, കാരണം ഈ കളർ ആയതുകൊണ്ട്. പിന്നെ തപ്പി നടക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇതങ്ങ് വാങ്ങിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒത്തിരി ആയം കാണുന്ന സാരി അല്ലാത്തത് കൊണ്ട് ഏത് ലൈനിങ് ഇതിൻ്റെ കൂടെ പോകും. പിന്നെ ഇരിക്കുന്നത് ഒരു മഞ്ഞയാണ്. മഞ്ഞ കണ്ടിട്ട് എനിക്കെന്തോ ഒരു വല്ലായ്മ, അതുകൊണ്ട് മഞ്ഞയൊന്നും എടുത്തില്ല. പിന്നെ കുറച്ചുകൂടെ ഡാർക്കായിട്ട് തോന്നിയ കളർ ഇതാണ്. ആ കടയിലുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്, തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെയും കൂടെ പോയി നോക്കേണ്ടിയായിരുന്നു, പക്ഷെ പറ്റിയില്ല, പോട്ടെ. അപ്പോൾ നമുക്ക് ഇത്രയും സാധനം വെച്ച് ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സ്റ്റിച്ച് ചെയ്യുന്നത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം. കാരണം ഞാൻ പറഞ്ഞില്ലേ ഫുള്ളായിട്ട് ഒന്നാമതേ നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേനും വലിയ പാടായിരിക്കും. അപ്പോൾ ഏതായാലും കുറച്ച് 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 ഭാഗങ്ങൾ മാത്രം ഞാൻ കട്ട് ചെയ്യാം. ഈ കാണിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ പരിപാടി കേട്ടോ. എന്ത് ഈ ലൈറ്റ് അടിച്ചത്?
എന്ത് പരിപാടി?
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റിച്ച് ചെയ്യാം. ആദ്യം നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പ്ലീറ്റ്സ് ഇട്ട് വെക്കാം. കാരണം പ്ലീറ്റ്സ് അതുപോലെ തന്നെ വള്ളി കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് വെച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ പ്ലീറ്റ്സിന് സൈഡിലുള്ള ആ ഒരു സ്ട്രാപ്പും അടിച്ച് വെച്ചിട്ട് പിന്നെ നമുക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം യോക്കും സ്കേർട്ടും അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമല്ലോ, പ്ലീറ്റ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇത് ഫിറ്റ് ചെയ്യുന്നത് കറക്റ്റായിട്ട് കാണിച്ചു തരാനായിട്ട് പറ്റും. അപ്പം നമുക്ക് പ്ലീറ്റ്സ് ഇടാം. പ്ലീറ്റ്സ് ഇടുമ്പോൾ പ്ലീറ്റ്സ് ഇടാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ മടക്കുക. മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ അടിക്കുക. ദേ ഇങ്ങനെ അടിക്കുക. ഇങ്ങനൊരു തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇവിടെ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നല്ല ചീത്ത വശം മടക്കി വെക്കണം അങ്ങനൊന്നുമില്ല, നല്ല വശം തന്നെ മടക്കി വെക്കുക. കാരണം നമ്മൾ മറിച്ചിടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് വേണം പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ, പ്ലേറ്റ്സുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഒരു സ്റ്റെപ്പ് പോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് നൂലുകളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റേണ്ടി വരും. ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനായിട്ട് നോക്കി, പക്ഷെ പറ്റുന്നില്ല. ഒരിടത്തും ഇത് വെക്കാനായിട്ടുള്ളൊരു സൗകര്യം കിട്ടുന്നില്ല. അവിടെ ഒരു ഡെസ്ക് കിടപ്പുണ്ട്, പക്ഷെ ആ ഡെസ്കിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഡെസ്കിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം മാറ്റേണ്ടി വരും. ഓ, അത് മെനക്കെടാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ട്രൈപ്പോഡിൻ്റെ പകുതി ഒടിഞ്ഞു പോയതുകൊണ്ട് നമുക്ക് ഇത്ര ഹൈറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നേരത്തെ നല്ല ഹൈറ്റുള്ള ട്രൈപ്പോഡായിരുന്നു. അത് ഭയങ്കര എന്താ പറയുക, കൊള്ളാത്തൊരു പ്രോഡക്റ്റായിപ്പോയി. മീഷോ എനിക്ക് പണി തന്നതിൽ ഏറ്റവും വലിയൊരു പ്രോഡക്റ്റാണിത്. കാരണം നമ്മൾ ഫോൺ അങ്ങോട്ട് വെച്ച് നോക്കിയപ്പോഴത്തേനും ഇതാ കിടക്കുന്നു, ട്രൈപ്പോഡിൻ്റെ കാല് രണ്ടെണ്ണം പോയി. അപ്പം മീഷോയിലൊന്നും കയറി നിങ്ങളാരും ട്രൈപ്പോഡൊന്നും ഓർഡർ ചെയ്യരുത് കേട്ടോ, പണി മേടിക്കും. അപ്പോൾ അതുകൊണ്ട് അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം നമുക്കിത് എന്തായാലും പ്ലീറ്റ്സ് ഇട്ട് അതുപോലെ തന്നെ നമുക്ക് വള്ളിയും കാര്യങ്ങളെല്ലാം പ്ലീറ്റ്സ് ഇട്ടിട്ട് പിന്നെ യോക്കും സ്കേർട്ടും അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ദേ ഞാൻ പറഞ്ഞ രീതിക്ക് അടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഇവിടെ ഒരു പതിച്ചും കൂടെ അടിക്കാനുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും അടിക്കാനുണ്ട്. ഇവിടെ ഒന്ന് പതിച്ചടിക്കാനുണ്ട്. അപ്പോൾ പ്ലീറ്റ്സൊക്കെ നേരെ ഇരുന്നോളും, കണ്ടില്ലേ?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ വീഡിയോയും സ്റ്റിച്ചിങ്ങും കൂടെ ഒരുമിച്ച് നടക്കത്തേയില്ല, ഭയങ്കര പാടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടുന്ന ആൾക്കാരെ നമ്മൾ സമ്മതിക്കണം കേട്ടോ. ശരിക്കും അവർക്ക് ലൈക്ക് നമ്മൾ കൊടുക്കണം. കാരണം അതുപോലെ പാടാണ് വീഡിയോ എടുക്കുക, സ്റ്റിച്ച് ചെയ്യുക, വീഡിയോ എടുക്കുക, സ്റ്റിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. എനിക്കത് ഇന്ന് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ബാക്കിയൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫ്ലവേഴ്സിൻ്റെ ഒരു കുറവുള്ളതായിട്ട് എനിക്ക് തോന്നി. പ്ലീറ്റ്സ് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്ലെയിനായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് കുറച്ച് ഫ്ലവേഴ്സ് കൂടെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു, മോനെ അമ്മയ്ക്ക് വീഡിയോ ഒന്ന് എടുത്ത് തരുമോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൻ എടുത്ത് തന്ന വീഡിയോ ആണിത്. ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്ക് അറിയില്ല. എന്തായാലും ഫ്ലവറും കൂടി വെച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ഫ്ലവർ വെക്കുന്നത് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് കണ്ട് ഫസ്റ്റ് ടൈം ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പക്ഷേ പെർഫെക്റ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഫ്ലവർ എങ്ങനെ നമുക്ക് ചെയ്യാം എന്നത് ഞാൻ എടുക്കുന്നതായിരിക്കും.
നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ നേരത്തെ കാണിച്ച പ്ലേറ്റ്സ് എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ 2-3 ഫ്ലവർ, 2-3 അല്ല 3 ഫ്ലവർ വെച്ചിട്ടുണ്ട്. ഫ്ലവർ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മ അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആ പോരായ്മ മറയ്ക്കാൻ വേണ്ടി ഒരു 3 ബട്ടൺസ് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ വള്ളി, പിന്നെ ദേ ഇവിടെ ഒരു അരപ്പട്ട പോലെ ഒരു സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പ്ലീറ്റ്സ് ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ സത്യത്തിൽ. അപ്പോൾ അതിൻ്റെ വൃത്തികേട് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അരപ്പട്ട കൂടി വെച്ചു. അതുപോലെ തന്നെ ബാക്കിലും വെച്ചിട്ടുണ്ട്. ബാക്കിലൊരു പ്ലെയിൻ ആയിട്ട് ഫീൽ ചെയ്തപ്പോൾ ബാക്കിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഫ്രോക്ക് കൂടെ തയ്ച്ചിട്ടുണ്ട് കേട്ടോ.